കൊച്ചുവേലു ഗോമതി എന്നീ ദമ്പതിമാരുടെ പുത്രനായി 1956 മാർച്ച് 16-നാണ് കെ സുരേന്ദ്രൻ ജനിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ കെ സുരേന്ദ്രൻ തന്റെ ജീവിതത്തിന് ഒരു ടൈലറിന്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് മലയാള സിനിമാ മേഖലയിലേക്ക് കടന്നുവരികയും സിനിമാ മേഖലയിലെ വസ്ത്ര അലങ്കാരകനായി മാറുകയുമായിരുന്നു. സി.പി. വിജയകുമാർ സംവിധാനം ചെയ്ത സമ്മേളനം എന്ന സിനിമയിൽ ആദ്യമായി കെ സുരേന്ദ്രൻ സ്വതന്ത്ര വസ്ത്ര അലങ്കാരകനായി മാറുകയും പിന്നീട് അദ്ദേഹം മലയാള സിനിമയിലെ അഭിനയ രംഗത്തേക്ക് കടന്നു വരികയും ചെയ്തു. മലയാളികൾക്ക് ചെറുതും വലുതുമായ നിരവധി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച ഒരു നടനായിരുന്നു അദ്ദേഹം. ഒരു അഭിനേതാവായി മാറിയ ശേഷം കെ സുരേന്ദ്രൻ പിന്നീട് ഇന്ദ്രൻസ് എന്നാണ് അറിയപ്പെട്ടത്. CID Unnikrishnan BA B.Ed എന്ന സിനിമയിലെ ഇന്ദ്രൻസിന്റെ അഭിനയം അദ്ദേഹത്തിന് ഒരു വഴിത്തിരിവായി. പിന്നീട് മലയാള സിനിമയിൽ തിരക്കുള്ള ഒരു നടനായി ഇന്ദ്രൻസ് മാറുകയായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ ഇന്ദ്രൻസ് മലയാളികൾക്ക് ചിരിയുടെ മാലപ്പടക്കം വാരി വിതറിയ ഒരു അഭിനേതാവ് കൂടിയാണ്. മലയാളത്തിലെ മികച്ച സിനിമകളിലെല്ലാം ഇന്ദ്രൻസിന്റെ സാന്നിധ്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ദ്രൻസ് അഭിനയിച്ചിട്ടുള്ള ചില സിനിമകളുടെ പോസ്റ്ററുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. 2018-ൽ പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇന്ദ്രൻസിന് ലഭിക്കുകയുണ്ടായി. 2019-ൽ ഇറങ്ങിയ വെയിൽ മരങ്ങൾ എന്ന ചിത്രത്തിലൂടെ Indrans Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള അന്താരാഷ്ട്ര പുരസ്കാരവും നേടിയെടുത്തു. കൂടാതെ മലയാള സിനിമയിലെ അഭിനയ ചക്രവർത്തിയായ ഇന്ദ്രൻസിന് ഒട്ടനവധി പുരസ്കാരങ്ങൾ വേറെയും ലഭിച്ചിട്ടുണ്ട്. ഇന്ദ്രൻസിന്റെ ജീവിത പങ്കാളി ശാന്തകുമാരി, മകൾ മഹിത, മകൻ മഹേന്ദ്രൻ എന്നിവർ അടങ്ങുന്ന ഒരു കുടുംബമാണ്. മലയാളികൾക്ക് സുപരിചിതനായ ഇന്ദ്രൻസിനെ കുറിച്ച് കൂടുതലായി ഒരു വിവരണം നൽകേണ്ടതിന്റെ അനിവാര്യത ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഏതാണ്ട് 250-ൽ പരം സിനിമകൾ ഇതിനകം ഇന്ദ്രൻസ് അഭിനയിച്ചിട്ടുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ ഇന്ദ്രൻസ് ഇനിയും മലയാളികൾക്ക് നല്ല നല്ല സിനിമകൾ സമ്മാനിക്കാൻ അദ്ദേഹത്തിന് ജഗദീശ്വരൻ ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ദ്രൻസിനെ കുറിച്ചുള്ള ഈ ലഘു വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും തരുവാൻ മറക്കരുത്.